എൻ്റെ ദൈവമേ, അമ്മയ്ക്ക് എന്താ എന്തോന്നൊരു സന്തോഷം വരാത്ത?
മതി അമ്മ, ഒന്ന് സന്തോഷമായിട്ടിരുന്നു.
ഇതെന്താ അമ്പലത്തിൽ പോയില്ലേ?
ആ പകുതിക്ക് വരെ പോയി ഇവിടെ തന്നെ പോന്നു.
അതെന്താ അമ്മ ഇരിക്ക്? എന്താ
അമ്മയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോ സങ്കടം, സങ്കടത്തോടെ വിവാഹ വാർഷികല്ലേ, അപ്പൊ സങ്കടത്തോടെയുള്ള ആ ഒരു പോക്ക് അമ്മയ്ക്ക് എന്തോ ഒരു വിഷമം. അമ്മ സന്തോഷത്തിലാ പോവാറ് ഇവിടുന്ന്, എല്ലാം മറന്നിട്ട്. അപ്പം സങ്കടത്തിൽ പോയപ്പോ അമ്മയ്ക്കൊരു വിഷമം. അപ്പോൾ പറഞ്ഞു പോണ്ട, വൈകിട്ട് മോനെയും കൊണ്ട് ചേട്ടനെയും കൊണ്ട് പോവാന്ന്, അപ്പൊ ഒരുമിച്ച് പോവാം.
അമ്മ, ഞങ്ങളെ അച്ഛനാ മരണപ്പെട്ട്, ഞങ്ങൾക്കറിയാം. പക്ഷെ മക്കളെ ഞങ്ങൾക്കിനി എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങൾക്ക് ഇത്ര സന്തോഷങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ അമ്മ. അമ്മ ഇപ്പോൾ സുഖമായിട്ട് സന്തോഷമായിട്ട് ഞങ്ങളെ കൂടെ ജീവിക്കുന്നുണ്ട്. രണ്ട് മക്കളുണ്ട്, പേരക്കുട്ടികളുണ്ട്. അവരിപ്പോൾ സ്കൂളിലേക്ക് പോയിക്കാം. അവരെന്നാൽ പിന്നെ അവരെ കൂടെ കളിക്കുക, ചിരിക്കുക, സന്തോഷിക്കുക. അമ്മക്ക് ഇവിടെ എന്തെങ്കിലും കുറവുണ്ടോ?
ഇല്ല,
പിന്നെ എന്തിനാ അമ്മ ഞങ്ങളെ കൂടി സങ്കടപ്പെടുത്താൻ വേണ്ടി ഇങ്ങനെ കരയുന്നത്? ഞങ്ങളുടെ കൂടി അച്ഛനല്ലേ, ഞങ്ങൾക്കുണ്ടല്ലോ വിഷമം.
നിങ്ങളെ സങ്കടപ്പെടുത്താനല്ല മോനെ, എൻ്റെ ഉള്ളിൽ നിന്ന് എനിക്കറിയാം.
ഇനി അതൊന്നും ആലോചിക്കണ്ട. അതെ, ഈ രാവിലെ തന്നെ ഇപ്പം ഈ പരിപാടി ഇങ്ങനെ ചുറ്റിയ കാരണം ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അല്ലെ അമ്മ ഒറ്റയ്ക്കല്ലേ അമ്പലത്തിൽ പോയി വരാറ്, അപ്പൊ അടുക്കള കയറിയിട്ടില്ല. അപ്പൊ എന്നിട്ട് ചെയ്യണ്ടേ ചേട്ടാ? ഭക്ഷണം ഓർഡർ ചെയ്യണോ അതോ?
നീ ഒരു കാര്യം ചെയ്യും, ഫ്രിഡ്ജിൽ സാധനങ്ങളൊക്കെ ഇല്ലേ, പച്ചക്കറിയൊക്കെ ഫ്രിഡ്ജിലില്ലേ?
പച്ചക്കറിയൊക്കെ ഉണ്ട്. ആ
നമ്മ എൻ്റെ വക
ഞാൻ ഇവിടെ ഇരുന്നോളാം മക്കളെ, നിങ്ങൾ പുറത്തു പോയി കഴിച്ചിട്ട് വരെ വേണം.
അത് ശരിയാവില്ല,
ഏയ് അങ്ങനെ എങ്ങനെ പറ്റുന്നു? അത് ശരി, no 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 no, അതൊക്കെ പറ്റില്ല.
ശരി, ഞാൻ ഇവിടെ ഇരുന്നോളൂ.
അത് ശരി, നിങ്ങൾ സന്തോഷമായ വിവാഹ വർഷമായിട്ട് ഞങ്ങൾ പുറത്തു പറ്റി കഴിക്കുക, അമ്മ അവിടെ വിശന്നോണ്ടിരിക്കുക.
നമുക്കൊരു കാര്യം ചെയ്യാം.
അത് നല്ല നടക്കോ സുന്ദരിക്കോ? അതെ, അതെന്താ ഞങ്ങൾ കഴിക്കുക, ഞങ്ങൾ കഴിച്ചോളാം, അത് കുഴപ്പമൊന്നുമില്ല.
അവള് വിശക്കുന്നു എന്ന് പറയുന്നത്
വിശക്കുന്നല്ല, അടുക്കള ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. എനിക്ക് വിശപ്പൊന്നുമല്ല, നമുക്ക് ഉണ്ടാക്കണ്ട, ഉച്ചയ്ക്ക് എന്തെങ്കിലും കഴിക്കണ്ടേ?
അത് കഴിക്കാൻ ഉണ്ടാക്കാം.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, സദ്യ അടുക്കള കയറാം വാ.
ഇവിടെ ഒറ്റയ്ക്കിരുന്ന് സങ്കടപ്പെടാൻ സമ്മതിക്കില്ല, മനസ്സിലായോ അമ്മ? എല്ലാവർക്കും എല്ലാവരും എപ്പോഴും ഉണ്ടാവില്ല അമ്മ. നാളെ ഇപ്പം ഞാൻ മരിച്ച അമ്മക്ക് സങ്കടം ഉണ്ടാവുമോ?
ഏ വെറുതെ ആവശ്യമില്ലാത്ത പറയല്ലേ,
അല്ലേ മോനെ? അങ്ങനെ പിന്നെ അമ്മ ഉണ്ടാവില്ല മോനെ. എനിക്കിത് തന്നെ
അപ്പൊ അതാ പറയുന്നത്. അപ്പൊ എല്ലാം നമ്മൾ ഉൾക്കൊള്ളാനോ എല്ലാം നമ്മൾ അതിന് നിർബന്ധിതനാവണം, മനസ്സിലായില്ലേ? അമ്മ ഒന്നൊരു ടീച്ചറായിട്ട് റിട്ടയർഡ് ആയ ആളല്ലേ, പിന്നെന്താ? എന്തോരം മക്കൾക്ക് അറിവിൻ്റെ അക്ഷരം പഠിപ്പിച്ച ആളാണ് അല്ലേ? ടീച്ചർമാർ കരയാൻ പാടൂ? കരയാൻ പാടൂ? ഏ
ടീച്ചർ മനുഷ്യനല്ലേ മോനെ.
അതൊക്കെ അറിയാമ്മ.
അതൊക്കെ പിന്നെ
അതെ, ഞാൻ ഞാനും അമ്മ അടുക്കള പോയി സദ്യക്കുള്ള പരിപാടി നോക്കാം.
നോക്കാമ്മ.
ചേട്ടൻ
കരഞ്ഞുകൊണ്ടാണ് എനിക്ക് സദ്യ വേണ്ടേ, എനിക്ക് ഭക്ഷണമേ വേണ്ട, സന്തോഷമായിരിക്കണം.
ചേട്ടൻ പോയിട്ടേ പായസ കിറ്റ് വാങ്ങിട്ട് വാ.
അത് വാങ്ങിയിട്ട് വരാം, എടുത്തിട്ട് നിങ്ങൾ കയറിക്കോ, അടുക്കള കയറിക്കോ കേട്ടോ.
ഏ പോട്ടെ അമ്മ, വാ അമ്മ.
വൈകിട്ട് നമുക്ക് ഒരുമിച്ച് അമ്പലത്തിൽ പോവാം കേട്ടോ.
കട ഇത് ഇങ്ങോട്ട് പായസം കിറ്റ് ഉം, ഇത് മേടിച്ചോട്ടാ, പാലട മേടിച്ചോ.
അതകത്തോണ്ട്. ആ ആ പാലുണ്ടോ ഫ്രിഡ്ജിൽ?
ബാ. ആ ഉണ്ട്.
കരയാൻ നിൽക്കരുതിട്ടമ്മ.
കിറ്റ് മാത്രം വാങ്ങിയാ മതി. നമ്മുടെ അവിടുത്തെ ച- ആ ചെ- കടയിൽ നിന്ന് വാങ്ങിയാ മതി ചേട്ടനടുത്ത്.
പാല് വേണോടി?
പാല് വേ- ഉണ്ട്, വേണേ രണ്ട് നാളികേരം മേടിച്ചോ.
ശരി കേട്ടോ.
ആ.